ലോകത്തിന് മുഴുവനും നേതാവും അനുഗ്രഹവുമായി ലോകസൃഷ്ടാവായ അള്ളാഹു സർവ നന്മയുടെയും നിമിത്തമായി നിയോഗിച്ച ലോകത്തിൻ്റെ മുഴുവനും നേതാവായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മമാസമായ ഈ മഹത്തായ റബീഉൽ അവ്വലിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച് കണ്ണുനീരൊലിപ്പിച്ച് സ്നേഹത്തിൻ്റെ കണ്ണുനീരൊലിപ്പിച്ച് ഈജിപ്തിൽ ഇരുന്നു കൊണ്ട് മക്കയെയും madina യെയും അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മനാടിനെയും അവിടുന്ന് അന്ത്യവിശ്രമം കൊള്ളുന്ന madina ശരീഫിനെയും ആ മക്ക madina യുമായി ബന്ധപ്പെട്ട പർവ്വതങ്ങളെയും ചെടികളെയും സസ്യങ്ങളെയും സ്ഥലങ്ങളെയും എല്ലാം ഓർമ്മിച്ച് കണ്ണുനീരൊഴുക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് ചെയ്ത ബഹുമാനപ്പെട്ട ഇമാം ബൂസരി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ വളരെ അനുഗ്രഹീതമായ ബുർദ ബൈത്ത് ആണ് നാം രണ്ട് ദിവസമായി സംസാരിച്ചു വന്നത്. അൽഹംദുലില്ലാ, ഇന്നലെയും മിനിഞ്ഞാന്നും ഒന്നാമത്തെ ദിവസം ബുർദയുടെ ചരിത്രം വളരെ ചുരുക്കി ചില കാര്യങ്ങൾ നാം ശ്രദ്ധയിൽപ്പെടുത്തി. ഇന്നലെ ബുർദയുടെ തുടക്കത്തിലുള്ള ആമുഖത്തെ സംബന്ധിച്ച് സംസാരിച്ചുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വങ്ങളും അവിടുത്തെ സ്നേഹിക്കേണ്ടതിൻ്റെ ആവശ്യകതയും അതിൻ്റെ യുക്തിയും സ്നേഹം എന്നതിൻ്റെ ഉദ്ദേശവും ലക്ഷ്യവും എല്ലാം ചുരുങ്ങിയ വിധത്തിൽ മഹാന്മാരായ ഇമാമിങ്ങൾ അവരുടെ കിതാബുകളിൽ വിവരിച്ചതുപോലെ പരിശുദ്ധ ഖുർആനും ഹദീസുകളും സഹാബത്തിന്റെ ചില സംഭവങ്ങളും ഉദ്ധരിച്ചുകൊണ്ട് നാം സംസാരിച്ചു.
madina യുടെ സമീപത്തുള്ള, മക്കയുടെ സമീപത്തുള്ള, madina യിലുള്ള, മക്കയിലുള്ള കുന്നുകൾ, ആ പ്രദേശങ്ങൾ, അവിടെയുള്ള ചെടികൾ, അവിടെയുള്ള പർവ്വതങ്ങൾ, അവിടെയുള്ള വിശ്രമസ്ഥലങ്ങൾ, അതെല്ലാം സ്നേഹിക്കപ്പെടേണ്ടതാണ്. അതിൻ്റെ അടിസ്ഥാന കാരണം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹമാണ്. എത്ര ത്യാഗം സഹിച്ചു, എത്ര പ്രയാസങ്ങൾ സഹിച്ചു, madina യെ സ്നേഹിച്ച് ജീവിക്കുക എന്നത് വളരെ പുണ്യകരമാണ്. അവിടെയുള്ള വസ്തുക്കൾക്ക് തന്നെ വലിയ മഹത്വമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രമല്ല മഹത്വം, അവിടുത്തോട് ചേർന്ന എല്ലാറ്റിനും മഹത്വം. അവിടുന്ന് പറഞ്ഞു, ഇന്നി ഉഹർരിമു മാ ബൈന ലാബതയിൽ madina, madina യുടെ രണ്ട് ഭാഗങ്ങളിലുള്ള കുന്നുകൾക്കിടയിലുള്ള സ്ഥലം, അതിനെ ഞാൻ പവിത്രമായി പ്രഖ്യാപിക്കുന്നു. ആ സ്ഥലം മുഴുവനും പവിത്ര ഭൂമിയാണ്. അവിടെയുള്ള മരങ്ങൾ മുറിക്കപ്പെടാൻ പാടില്ല, അവിടെയുള്ള വേട്ടമൃഗങ്ങളെ വധിക്കപ്പെടാൻ പാടില്ല. madina ഭൂമിയുമായി ബന്ധപ്പെട്ട സ്ഥലത്തുള്ള മരങ്ങൾക്ക്, അവിടെയുള്ള മൃഗങ്ങൾക്ക് വരെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകത പ്രഖ്യാപിക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, വഖാല അൽ മദീനതു ഖൈറുൽ ലഹും ലൗ കാനൂ യഅലമൂൻ. അവർ കാര്യം മനസ്സിലാക്കുന്നവരാണെങ്കിൽ, അറിയുന്നവരാണെങ്കിൽ, വിവരമില്ലാത്തവരെന്തു പറയുന്നു എന്നതല്ലല്ലോ വിഷയം, വിവരമുള്ളവരാണെങ്കിൽ മൽ madina, ഈ മഹത്തായ madina ഖൈറുൽ ലഹും, അവർക്ക് എത്രയോ ഉത്തമമാണ്. ലാ യദഉഹാ, ആ madina യെ കൈയൊഴിക്കൂല, അഹദുൻ, ഒരാളും കൈയൊഴിക്കൂല, റഗബതൻ അൻഹാ, madina യിലേക്ക് ഞാനില്ല, അല്ലെങ്കിൽ madina യിൽ ഞാൻ ചെന്ന് കൂടുന്നില്ല, madina യിലേക്ക് ഞാനങ്ങ് പോകുന്നില്ല. അങ്ങനെ madina യെ അവഗണിച്ചുകൊണ്ട്, എങ്കിൽ madina യെ മനസ്സുകൊണ്ട് വിട്ടുകൊണ്ട് ആര് madina യെ കൈയൊഴിക്കുന്നുണ്ടോ അതുകൊണ്ട് madina ക്കൊരു തകരാറും സംഭവിക്കൂല. ഇല്ലാ അബ്ദലല്ലാഹു ഫിഹാ മൻ ഹുവ ഖൈറും മിൻഹു. ആ madina യെ അവഗണിച്ച് madina യെ മാറ്റി നിർത്തുന്നവരെക്കാൾ എത്രയോ നല്ല ആളുകളെ madina യിൽ അല്ലാഹു പകരം കൊണ്ടുവരും. അതേ സാധാരണ നമ്മളെ നാട്ടിൽ പറയാറുണ്ടല്ലോ, അതേ വെള്ളത്തോട് കോപിച്ച് അല്ലെങ്കിൽ കുളത്തോട് കോപിച്ച് ഒരാൾ ശൗചം ചെയ്യാതെ നടന്നാൽ അവൻ നാറുമെന്നല്ലാതെ ഈ വെള്ളത്തിന്, ശുദ്ധവെള്ളത്തിന് ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്ന് പറയാറുണ്ടല്ലോ. അതുപോലെ madina, ആ madina യെ ആരവഗണിച്ചോ അവനത് നഷ്ടപ്പെട്ടു എന്നല്ലാതെ madina ക്കൊരു നഷ്ടവും സംഭവിക്കൂല. madina യിൽ അവനേക്കാൾ നല്ലവരെ അല്ലാഹു തആല പകരം കൊണ്ടുവരും. വലാ യസ്ബുതു അഹദുൻ അലാ ലഅ്വാഇഹാ വജഹ്ദിഹാ. madina യിൽ ചിലപ്പോൾ കടുത്ത തണുപ്പുണ്ടാകും, ചിലപ്പോൾ കടുത്ത ചൂടുണ്ടാകും, ചിലപ്പോൾ ചില ക്ലേശങ്ങളുണ്ടാകും. അങ്ങനെ ഏത് ക്ലേശമുണ്ടെങ്കിലും ആ ക്ലേശമൊന്നും വകവെക്കാതെ madina യുടെ മഹത്വം കണക്കിലെടുത്ത് ആര് madina യിൽ നിൽക്കുന്നുണ്ടോ, ഇല്ലാ കുന്തു ലഹു ശഫീഅൻ ഔ ശഹീദൻ യൗമൽ ഖിയാമ, അവന് ഞാൻ ഖിയാമത്ത് നാളിൽ റെക്കമെൻഡ് ചെയ്യുന്നവനായിരിക്കും. അവന് വേണ്ടി ഞാൻ അല്ലാഹുവിനോട് സാക്ഷി പറയുന്നവനായിരിക്കും. അവന് സാക്ഷി പറയാൻ, അവന് റെക്കമെൻഡ് ചെയ്യാൻ, അവന് ശഫാഅത്ത് ചെയ്യാൻ madina യിലുള്ള ഏത് പ്രയാസത്തെയും വകവെക്കാതെ madina യിൽ തന്നെ madina യെ സ്നേഹിച്ചു കൂടുന്നവന് ഞാനവനെ കൈയൊഴിക്കൂല, ഞാനവന് ശഫാഅത്ത് ചെയ്യും, ഞാനവന് സാക്ഷി പറയുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.